ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് മീഡിയം റേഞ്ചിൽ കൊടുത്തു വരുന്ന മനോഹരമായ ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ഡ്രസ്സുകളും ആരതി ഫാഷൻസിന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിൽ. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. ഒരു കോട്ടൺ സിൽക്ക് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ എ ലൈൻ ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് ഇത് വന്നിരിക്കുന്നത്. വ്യത്യസ്തമായ 4 കളറിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. സിംഗിൾ കളറാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിൽ മനോഹരമായ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ ക്വാളിറ്റി വർക്കാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിലും അതേ വർക്ക് തന്നെ വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 700 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 620 രൂപക്കാണ് ഈ മനോഹരമായ ടോപ്പ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്തതും ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ടോപ്പിൻ്റെ കളക്ഷൻ തന്നെയാണ് പരിചയപ്പെടുത്തുന്നത്. യോക്ക് പോർഷനിൽ നല്ല ഫിനിഷിങ്ങോട് കൂടിയ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഒരു ഫ്രോക്ക് മോഡലിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഹാഫ് കോളറോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടി വന്ന ഈ top medium, large, XL, XXL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 740, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 660 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ പ്രീമിയം ക്വാളിറ്റി ടോപ്പാണ്. ഫ്രോക്ക് മോഡലിലാണ് വന്നിരിക്കുന്നത്. ഹാഫ് സ്ലീവാണ് വന്നിരിക്കുന്നത്. സിൽവർ സ്റ്റോൺ വെച്ചുള്ള മനോഹരമായ ഡിസൈനോട് കൂടിയ വർക്കാണ് ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും വന്നിരിക്കുന്നത്. Medium, large, XL, XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 720 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 640 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ മറ്റൊരു പ്രിൻ്റാണ് ഇത് വരുന്നത്. ഫ്രോക്ക് മോഡലിലാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് സൈഡിൽ ഫ്രില്ല് വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ബോഡി മുഴുവനായും ഗോൾഡ് സിൽവർ സ്റ്റോൺ വെച്ചിട്ടുള്ള വർക്കാണ്. ഡിസൈനോട് കൂടിയ സിൽവർ സ്റ്റോൺ വെച്ചുള്ള വർക്കാണ് വരുന്നത്. റേറ്റ് വരുന്നത് 720 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 640 രൂപ. അടുത്തതൊരു ഓവർ കോട്ട്, അറ്റാച്ച് ഓവർ കോട്ടോട് കൂടിയ ടോപ്പാണ്. ജോർജറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് സൈഡിൽ മനോഹരമായ വർക്ക് വരുന്നുണ്ട്. സ്ലീവിൻ്റെ എൻഡിലും അതേ വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 900 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 800 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ലാർജ്, XL, XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അടുത്തതും ജോർജറ്റ് മെറ്റീരിയൽ തന്നെ ചെയ്ത മനോഹര മറ്റൊരു overcoat top. Medium, large, XL, XXL സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. മനോഹരമായ വർക്ക് ഫ്രണ്ട് സൈഡിൽ വരുന്നുണ്ട്. സ്ലീവിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ ഓവർകോട്ട്, അറ്റാച്ച് ഓവർകോട്ട് ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് 940 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 820 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്തത് ചീപ്പ് റേറ്റിന് കൊടുത്തു വരുന്ന ക്വാളിറ്റി റയോൺ ടോപ്പിൻ്റെ കളക്ഷനാണ്. ഒരു ഫ്രോക്ക് മോഡലിലാണ് ചെയ്തിരിക്കുന്നത്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. 420 റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 370 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ചെയ്ത മറ്റൊരു മനോഹരമായ ഫ്രോക്ക് മോഡൽ ടോപ്പ് വിത്തൗട്ട് സ്ലീവാണ് വരുന്നത്. സ്ലീവ് ഇൻസൈഡ് കൊടുത്തിട്ടുണ്ട്. ഇതും medium, large, XL, double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 720 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 640 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മനോഹരമായ പ്രിൻ്റാണ് വരുന്നത്. അതേപോലെ തന്നെ ക്വാളിറ്റി മെറ്റീരിയലുമാണ്. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. വിത്തൗട്ട് സ്ലീവാണ്. സ്ലീവ് ഇൻസൈഡ് കൊടുത്തിട്ടുണ്ട്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനുള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയ എല്ലാ ഡ്രസ്സുകളും ആരതി ഫാഷൻസ് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗൺ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസ്.